കുര്യൻ ജോസഫിനെ നേരത്തെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മാർപ്പാപ്പയെ തള്ളി പറയുന്നത് എങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ഈ പറയുന്ന ബാബു കളത്തിലച്ചനും എക്യൂമെനിക്കൽ ക്ലർഗിയും YMCA നേതൃത്വവും ഇദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആ ആർജവം കാണിച്ചില്ല? പെരുമ്പാവൂരിൽ YMCAയുടെയും എക്യൂമെനിക്കൽ clergy അസോസിയേഷന്റെയും പേരിൽ നടത്തപ്പെടുന്ന ക്രിസ്തുമസ് സന്ദേശത്തിൽ നിന്ന് കുര്യൻ ജോസഫിനെ എത്രയും വേഗം പിൻവലിക്കാനുള്ള ആർജവം സംഘാടകർ കാണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിലധികമായി സീറോ മലബാർ സഭയിൽ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മാർപ്പാപ്പയെ വരെ തള്ളിപ്പറഞ്ഞതിന്, കത്തോലിക്ക സഭയെ തള്ളിപ്പറഞ്ഞതിന് സീറോ മലബാർ സഭയുടെ വിശദീകരണ കുറിപ്പിൽ പോലും പേരുകൾ പരാമർശിച്ച് സീറോ മലബാർ സഭ പോലും അപലപിച്ചിട്ടുള്ള വ്യക്തിയാണ് കുര്യൻ ജോസഫ്. ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സംഘാടകരുമായി ബന്ധപ്പെടുവാൻ ഞാൻ നിരവധി തവണ ശ്രമിച്ചിരുന്നു. എക്യൂമെനിക്കൽ clergy അസോസിയേഷൻ നിരവധി തവണ ഇതിന്റെ ആളുകളെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഒരാളെ പോലും കണ്ടെത്തുവാനായില്ല. അവസാനമാണ് ഇതിന്റെ സംഘാടകരായ YMCAയിലേക്ക് എത്തിപ്പെട്ടത്. ഒരു മെമ്പറോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, കുര്യൻ ജോസഫിനെ ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തതാണ്, അതുകൊണ്ട് ഈ പെട്ടെന്ന് ഈ സമയത്ത് ഇദ്ദേഹത്തെ മാറ്റുക പ്രയാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം നിരവധി സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളാണ്, സഭയെ തള്ളിപ്പറയുന്ന ആളാണ്. ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ക്രിസ്തുമസ് സന്ദേശമാണ് പൊതുവിശ്വാസി സമൂഹത്തിന് നൽകുവാനുള്ളത്? അതുകൊണ്ട് ഇദ്ദേഹത്തെ പിൻവലിക്കുവാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പെരുമ്പാവൂരിലെ വിമത പാതിരി ബാബു കളത്തിലച്ഛനോട് സംസാരിക്കാൻ പറഞ്ഞു. ജീവിതത്തിൽ ഫോൺ എടുക്കില്ലാത്ത ആളാണ് ബാബു കളത്തിലച്ഛൻ. ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല, കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസം പോലുമായിട്ടില്ല, 2023 ഡിസംബർ മാസം 10-ാം തീയതി നാലായിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് സോഷ്യൽ മീഡിയ വഴി ലൈവായി ഇദ്ദേഹം മാർപ്പാപ്പയെ വരെ തള്ളിപ്പറയുകയും മാർപ്പാപ്പയുടെ അപ്രമാദിത്തെ ചോദ്യം ചെയ്യുകയും ചെയ്ത വ്യക്തിയാണ് കുര്യൻ ജോസഫ്. നിരന്തരമായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കുപ്രസിദ്ധനായ ഈ മനുഷ്യനെ വെച്ച് ക്രിസ്തുമസ് സന്ദേശം നൽകുന്നതിലെ ഔചിത്യം സംഘാടകർ വ്യക്തമാക്കണം. ഞാൻ പലവട്ടം ആലോചിച്ചു, ഇത്തരത്തിലുള്ള വലിയ വലിയ സമ്മേളനങ്ങളും റാലികളും ഒക്കെ വരുമ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പ്രാസംഗികനായി വിളിക്കുന്നു? അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ചില വലിയ കുറ്റകൃത്യങ്ങൾ, ഗുരുതരമായ തെറ്റുകൾ ചെയ്തവർക്കാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ ഡിമാൻഡ്.
അതല്ലേലും അങ്ങനെയാണ്. കാരണം വലിയ ഗുണ്ടാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക്, കൊലപാതകങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ കൊട്ടേഷൻകാരുടെ ഇടയിൽ സമൂഹത്തിൽ ഏതെങ്കിലും ഗുരുതരമായ തെറ്റുകൾ വീണ്ടും ചെയ്യാൻ ഡിമാൻഡ് കൂടുതൽ ഇത്തരക്കാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സമൂഹ മധ്യത്തിൽ ക്രൈസ്തവികതയെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങളും ഈ പൈശാചിക നാവ് കൊണ്ട് നടക്കുന്ന കുര്യൻ ജോസഫ് വിട്ടുകളയാറില്ല എന്നത് വാസ്തവമാണ്. കാരണം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികളുടെ വിശ്വാസ രാഹിത്യത്തിന്, സഭയോടുള്ള വിധേയത്വത്തിന് സാത്താന്റെ വിഷം തുപ്പി വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇത്തരത്തിലെ വിമത കോമരങ്ങളെ, സഭ വിരുദ്ധരെ യാതൊരുവിധ ക്രൈസ്തവ സമ്മേളനങ്ങളിലും പ്രാസംഗികരായി തെരഞ്ഞെടുക്കുന്നത് ക്രൈസ്തവ സഭകളോടുള്ള വെല്ലുവിളിയും ദൈവ നിഷേധവും തന്നെയാണ്. സംഘാടകർ മനസ്സിലാക്കിക്കൊള്ളുക. ഇപ്പോൾ നമുക്ക് മനസ്സിലായി നത്തോലി ഒരു ചെറിയ മീനല്ല. കാരണം സഭയെ തകർക്കുവാൻ തക്ക രീതിയിൽ ഇന്ന് വൻകിട ശക്തികൾ ഉപയോഗിക്കുന്ന ഒരു വലിയ ആയുധം തന്നെയാണ് കുര്യൻ ജോസഫ്. പിശാചിന്റെ കയ്യിലെ ആറ്റം ബോംബാണ് ഇയാളെന്ന് പറയേണ്ടി വരും. ഈ പൈശാചിക നാവിനെ വിലയ്ക്ക് വാങ്ങി പെരുമ്പാവൂരിലെ വിമത വികാരി ഫാദർ ബാബു കളത്തിൽ അദ്ദേഹത്തെ കൂട്ടുപിടിച്ച് YMCAയും എക്യൂമെനിക്കൽ clergy അസോസിയേഷനും ചേർന്ന് സീറോ മലബാർ സഭയെ വീണ്ടും അപമാനിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആർക്കാണ് നിഷേധിക്കാൻ സാധിക്കുക? ഇദ്ദേഹത്തെ നിങ്ങൾ മാറ്റുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ സീറോ മലബാർ സഭയെ വീണ്ടും വീണ്ടും കരുവാരി തേക്കുന്നതിൽ, തകർക്കുന്നതിൽ എക്യൂമെനിക്കൽ ക്ലർജിക്കും YMCAക്കും പങ്കുണ്ട് എന്ന് ആരോപിച്ചാൽ ആർക്കാണ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുക? ഒരു മാസം മുമ്പാണ് മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പയുടെ അപ്രമാദിത്തെ ചോദ്യം ചെയ്ത ഈ വിമത കോമരത്തെ ലോകത്തൊരിക്കലും ഒരു ക്രൈസ്തവ വേദികളിലും ഇദ്ദേഹത്തെ സംസാരിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു എക്യുമെനിക്കൽ കാത്തലിക് ഫോറം. കാരണം എല്ലാ സഭകളുടെയും, എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവനായ മാർപ്പാപ്പയെയാണ് ഇദ്ദേഹം അധിക്ഷേപിച്ചത്, സമൂഹ മധ്യത്തിൽ തള്ളിപ്പറഞ്ഞത്. അതുകൊണ്ട് പെരുമ്പാവൂർ പള്ളി വികാരി ബാബു കളത്തിൽ അച്ഛനോടും എക്യുമെനിക്കൽ clergy അസോസിയേഷനോടും YMCA സംഘാടകരോടും സകല മെമ്പേഴ്സിനോടും ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഇത്തരത്തിലുള്ള ആളുകളെ ക്രിസ്തീയ സന്ദേശത്തിനായി ഉപയോഗിക്കുന്നത് ക്രൈസ്തവരോടുള്ള വെല്ലുവിളിയാണ്, സഭ നിഷേധം തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ ഉത്തരം പറയണം.
അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ വെച്ച് സഭയെ അവഹേളിക്കുന്നതിൽ നിങ്ങളും പങ്കുകാരാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, YMCAയുടെ ഒരു മെമ്പറോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ സമയത്ത് ഇദ്ദേഹത്തെ മാറ്റാൻ പറ്റില്ല, ഇദ്ദേഹത്തെ നേരത്തെ ബുക്ക് ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങൾ ബാബു കളത്തിലച്ചനോട് സംസാരിക്കാൻ പറഞ്ഞു. ബാബു കളത്തിലച്ചൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പാതിരികൾക്കിടയിലെ കള്ളന് കഞ്ഞി വെച്ചയാളാണ്. അത്രയ്ക്ക് വലിയ സഭ ദ്രോഹിയാണ് ബാബു കളത്തിലച്ചൻ. നിരവധി ദൈവനിഷേധ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇവിടെ എന്നോട് സംസാരിച്ച YMCA member പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മാർപ്പാപ്പയെ തള്ളി പറഞ്ഞത്, ഞങ്ങൾ അദ്ദേഹത്തെ നേരത്തെ ബുക്ക് ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കുര്യൻ ജോസഫിനെ നേരത്തെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം മാർപ്പാപ്പയെ തള്ളി പറയുന്നത് എങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ഈ പറയുന്ന ബാബു കളത്തിലച്ചനും എക്യൂമെനിക്കൽ ക്ലർഗിയും YMCA നേതൃത്വവും ഇദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആ ആർജവം കാണിച്ചില്ല? നിങ്ങളത് കാണിക്കാൻ തയ്യാറാകാത്തതിന്റെ ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, നിങ്ങളും സഭാവിരുദ്ധർ തന്നെയാണ്. സഭാവിരുദ്ധരെ സംരക്ഷിക്കുന്ന ഗണമാണ് നിങ്ങൾ. സഭാവിരുദ്ധരെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് കൂട്ടുനിന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്ന വിശ്വാസികളെ, ക്രൈസ്തവരെ മുഴുവൻ നിങ്ങൾ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ സുവിശേഷം പറയുന്നതിൽ നിന്ന് നിങ്ങൾ പുറത്താക്കണം എത്രയും വേഗം. അതാണ് പെരുമ്പാവൂരിലെ ക്രൈസ്തവരോട് നിങ്ങൾക്ക് എത്രയും വേഗം കാണിക്കാവുന്ന മാന്യത. ഇദ്ദേഹം മാർപ്പാപ്പയെ തള്ളി പറഞ്ഞ വീഡിയോ നിങ്ങളൊന്ന് കേട്ടുകൊള്ളൂ.
ഏകീകൃത കുർബാന വിഷയത്തിൽ മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്നും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണമെന്നും ജസ്റ്റിസ് കുര്യൻ ജോസഫ്. ഇത് മാർപ്പാപ്പയെ ബോധിപ്പിക്കാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിയണം. കാര്യങ്ങൾ മാർപ്പാപ്പയെ ബോധിപ്പിക്കാൻ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർക്ക് കഴിയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു.
മാർപ്പാപ്പയെ നമ്മൾ അംഗീകരിക്കുന്നു, മാർപ്പാപ്പയെ നമ്മൾ ആദരിക്കുന്നു, മാർപ്പാപ്പയെ നമ്മൾ സ്നേഹിക്കുന്നു. പക്ഷെ മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റാം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താനായിട്ട്, അത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയാനായിട്ടുള്ള ആർജവത്വം മാർപ്പാപ്പയുടെ മുമ്പിൽ പറയാൻ. മാർപ്പാപ്പയ്ക്ക് തെറ്റ് പറ്റാം. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താനായിട്ട്, അത് തെറ്റിപ്പോയിട്ട്.
എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഇദ്ദേഹത്തെ വച്ചാണോ നിങ്ങൾ ക്രിസ്തുമസ് സന്ദേശം നൽകേണ്ടത് എന്ന്. ക്രിസ്തുമസ് സന്ദേശം നൽകേണ്ടത് ക്രിസ്തുവിന്റെ ദാസരെ വെച്ചിട്ടാണ്, ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ വെച്ചിട്ടാണ്. അല്ലാതെ പൈശാചിക നാവുകളെ ഉപയോഗിച്ചുകൊണ്ടല്ല, സഭാവിരുദ്ധ നാവുകളെ ഉപയോഗിച്ചുകൊണ്ടല്ല ക്രിസ്തുമസ് സന്ദേശം വിശ്വാസികൾക്ക് പങ്കുവയ്ക്കപ്പെടേണ്ടത്. ചില കുറ്റവാളികൾ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ പോലും ചിലപ്പോൾ തലേ ദിവസം പോലും അല്ലെങ്കിൽ ചെയ്യുന്നതിന്റെ അവസാന മണിക്കൂറിൽ പോലും ആ തീരുമാനത്തിൽ നിന്ന് അവർ പിന്മാറും. ഇവിടെ ഈ സംഘാടകർക്കും എക്യുമെനിക്കൽ ക്ലർഗിക്കും വിമതപ്പാതിരി ബാബു കുളത്തിലിനും ഇല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുറ്റവാളികളെക്കാൾ ക്രിമിനൽസ് ആണ് നിങ്ങൾ.
അവസാന നിമിഷത്തിൽ പോലും ഇദ്ദേഹത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് വേണ്ടി എന്ത് മാമാ പണിയാണ് കർത്താവിനെ വരെ കച്ചവടം ചെയ്യാനായി നിങ്ങൾക്ക് ചെയ്തു തന്നത് എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണം. എന്തുകൊണ്ട് ഞങ്ങൾ MTNS ഇത്തരത്തിൽ സഭാവിരുദ്ധരെ വിമർശിക്കുന്നു, അവരെ പ്രതിരോധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു യുവതലമുറയുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ക്രൈസ്തവ സമൂഹങ്ങളും കുടുംബങ്ങളുമുണ്ട്. സഭാവിരുദ്ധരെ വെച്ച് സുവിശേഷം പറയിക്കുമ്പോൾ, സന്ദേശം പറയിക്കുമ്പോൾ ഈ കുഞ്ഞുമക്കളുടെ ഉള്ളിലേക്ക്, യുവതലമുറയുടെ ഉള്ളിലേക്ക് നിങ്ങൾ കുത്തിവെക്കുന്ന വിഷം, അതായത് മാർപ്പാപ്പയെ തള്ളിപ്പറയുന്നവനും വളരെ നിസ്സാരമായി കർത്താവിനെ വിറ്റ് കാശുണ്ടാക്കാം എന്ന് പറയുന്ന സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളൊന്നും ക്രൈസ്തവരല്ല. അതിനൊരു തിരുത്തൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് MTNS എന്ന് പറയുന്ന സംഘടന ഇവിടെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അവരെ അതിശക്തമായി പ്രതിരോധിക്കും. അതുകൊണ്ടാണ് സുഹൃത്തെ, മാന്യമായ ഭാഷയിൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ ഒരു മെമ്പറോട് ഞാൻ പറഞ്ഞത്, ഇദ്ദേഹം സഭാവിരുദ്ധ പ്രവർത്തകനാണ്, മാർപ്പാപ്പയെ തള്ളി പറഞ്ഞ വ്യക്തിയാണ്, അതുകൊണ്ട് സ്നേഹബുദ്ധിയാൽ നിങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളത് കേട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. അത് പ്രതികരിക്കുന്നതിന് മുമ്പ് മാന്യമായി നിങ്ങളോട് സംസാരിക്കുക എന്നൊരു ദൗത്യം, എന്നൊരു കടമ എനിക്കുണ്ട്. കാരണം അതിനുശേഷം അത് നിങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ മാത്രം പ്രതികരിച്ചാൽ മതിയല്ലോ എന്നുകൂടി ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു. പെരുമ്പാവൂരിലെ YMCAയിലെ ഒരു മെമ്പർ ആണ് അദ്ദേഹം. അപ്പോൾ നിങ്ങൾക്കാർക്കും തിരുത്തലിന് ആരും തയ്യാറല്ല. കുറ്റവാളികളെയും കാപാലികരെയും സഭാവിരുദ്ധരെയും ഒക്കെ ഇങ്ങനെ തോളോട് തോളോട് തോൾ ചേർത്ത് നിങ്ങൾ ചുമന്ന് സംരക്ഷിക്കുന്ന വിശ്വാസത്തിന്റെ ആരാച്ചാർമാരാണ് നിങ്ങളും. എന്തിനാണ് ഈ കോലാഹലങ്ങൾ? നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കൊണ്ട് തന്നെയെ ക്രിസ്തുമസ് എന്തിനാണ് ഈ കോലാഹലങ്ങൾ? എന്തിനാണ് ഈ വിശ്വാസികളെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ വലിച്ചിഴയ്ക്കുന്നത്? എന്ത് നിർബന്ധ ബുദ്ധിയാണ് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് മാത്രമേ ക്രിസ്തുമസ് സന്ദേശം പറയിക്കൂ എന്ന് ആർക്കാണ് ഇത്ര വാശി? ആ വാശി നിങ്ങൾ കാണിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാശിയാണ് ജയിക്കേണ്ടത്. അല്ലാതെ വിശ്വാസികൾക്ക് നല്ലൊരു വ്യക്തിയെ വെച്ച് ക്രിസ്തുമസ് സന്ദേശം നൽകുകയല്ല നിങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഒരു ദിവസം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തെ നിങ്ങൾ പുറത്താക്കണം. ആ വചന സന്ദേശത്തിൽ നിന്ന് നിങ്ങൾ പുറത്താക്കണം. അല്ലാതെ ബാബു കളത്തിൽ വിമത പാതിരിയുടെ സുവിശേഷം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ അദ്ദേഹം നരകത്തിൽ പോകും, ആ കൂടെ നിങ്ങളും പോകും. അപ്പോ അവസാന മണിക്കൂറിലെങ്കിലും നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.